അപ്പം നമ്മൾ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോഴത്തേക്കും അച്ഛൻ സ്പ്രേ അടിക്കാൻ വേണ്ടിയിട്ട് അവളും പോയി സ്പ്രേ അടിക്കാൻ ചോദിക്കുകയാണ് കൈ കാണിച്ചിട്ട്. എന്നിട്ട് അമ്മയ്ക്കും കൂടെ അടിച്ചു കൊടു, അമ്മയ്ക്കും കൂടെ അടിച്ചു കൊടുത്തില്ലെങ്കിൽ അമ്മ കരയുമെന്ന് അച്ഛനോട് പോയി പറഞ്ഞ്. എന്നിട്ട് അമ്മയ്ക്കും കൂടെ അടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതിന് ശേഷം അമ്മ വാന്നും പറഞ്ഞ് എന്നെ വിളിച്ചും കൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോവുകയാണ്. ഈവനിങ് ആയിരുന്നു, ഈവനിങ് ഫങ്ഷനായിരുന്നു. അങ്ങനെ അവൾ വണ്ടിയിൽ കയറി, പിന്നെ ഞാനും കയറി. കയറിയിട്ട് ഞങ്ങളങ്ങോട്ട് പോയി. പോയിട്ട് വഴിക്ക് വെച്ച് ചേട്ടൻ്റെ ഫ്രണ്ട്സിനെ കണ്ട് അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ച് കുറച്ച് നേരം അവിടെ സംസാരിച്ചതിന് ശേഷം പിന്നെ വീണ്ടും ഞങ്ങൾ കല്യാണത്തിലോട്ട് കല്യാണത്തിന് വേണ്ടി അങ്ങോട്ട് പോയി. പോയിട്ട് ഇതാ മണ്ഡപത്തിലെത്തി. ഇതാണ് കല്യാണ മണ്ഡപത്തിൻ്റെ പുറത്ത്. ഈവനിങ് ഫങ്ഷനായിരുന്നു. പിന്നെ നമ്മൾ ഫുഡടിച്ച്, നല്ല ഫുഡുണ്ടായിരുന്നു. പിന്നെ ദാ അവളുടെ ഫേവറേറ്റ് ഐസ്ക്രീം, അതിന് വേണ്ടിയിട്ട് അവൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ അത് വെച്ച് കുറച്ച് എന്തോന്ന് ചോറ് വാരി തിന്നണ പോലെയൊക്കെ ഐസ്ക്രീം വാരി തിന്ന് തിന്നിട്ട് ഇതാ ഇങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഞാനും ചേട്ടനുമായിട്ട് ഓരോ ഞാൻ ലെമൺ ടീയും ചേട്ടൻ ഒരു മിൻറ്റ് ടീയുമായിട്ട് കഴിച്ചു. വാങ്ങിച്ച് കുടിച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി.